ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള അതും കിടിലൻ മോഡൽ, അതും ഓഫീസ് ടേബിളുമായിട്ടാണ്. ആർക്കായാലും അത് സിസ്റ്റമായാലും അതുപോലെ ലാപ്ടോപ്പ് ആയാലും ഒക്കെ വെക്കാൻ പറ്റിയൊരു സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ അപ് ടു 52% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അതും നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള അടിപൊളി ബോർഡിൽ വരുന്നതായതുകൊണ്ട് നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആഞ്ചോട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല സ്പേസ് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല സ്പേസ്, ബുക്കുകൾ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്പേസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റായാലും അതുപോലെ സ്റ്റഡി ടേബിളായാലും അതുപോലെ തന്നെ ഡ്രസ്സിങ് ടേബിളായാലും എന്ത് ഫർണിച്ചർ മോഡലുകളായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്കാണ് ഇരട്ടി ലാഭം. അതുപോലെ തന്നെ നിങ്ങൾ ത്രീ സീറ്റൊക്കെ നോക്കി, എല്ലാതും അക്കേഷ്യ വരുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. കാരണം എന്താ, അതിൻ്റെ വർക്ക് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പോളിഷിങ് നോക്കി നിങ്ങൾ, പക്കാ പോളിഷിങ്ങാണ്. കണ്ടാൽ തന്നെ ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു പോളിഷിങ്ങാണ്. അതുപോലെ തന്നെ ഇതിന് ക്വാളിറ്റിയുള്ള മരം ആയതുകൊണ്ട് തന്നെ നമ്മൾ 10 വർഷമല്ല അതിലേറെ കാലം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ ഇത് ലൈക്കിൽ നിന്ന് പോകുന്ന ലോഡാണ്. അതും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ലോഡാണ്. ഇതുപോലെ തന്നെ പല ജില്ലകളിലും നമ്മൾ ലോഡൊക്കെ പോകാറുണ്ട്. മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി ഫർണിച്ചറൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. അതുപോലെ തന്നെ ഇത് ലേക്ക് എത്തിയിട്ട് പുതിയ പുതിയ ചെയറുകളാണ്. അതും നല്ല ബെൻഡഡ് ആയിട്ടുള്ള മോഡലാണ്. നല്ല സുഖമായിട്ട് ചായിരിക്കാൻ പറ്റിയ മോഡൽ കൂടിയാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ കിടിലൻ മോഡൽ ചെയറുകളായാലും ഫൈബറായാലും സ്റ്റീലായാലും എല്ലാ മോഡൽ ചെയറുകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. ത്രീ സീറ്റിൻ്റെ ഒരു വിവിധ മോഡലുകൾ എത്രയോ മോഡൽ ഇതിലേറെ എത്രയോ മോഡൽ ഇതിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്പർ വരുന്നത് 8891081188-ലേക്ക് പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്.